നമ്മളെന്നുള്ളത് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്ര സന്നിധിയിലാണ്. ഭഗവാനെ കാണാനും ഭഗവാന്റെ വള്ളസദ്യ കഴിക്കാനും വഞ്ചിപ്പാട്ട് കാണാനും നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ കൂടിയാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഞാൻ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ വരുന്നത്. മക്കൾ ആദ്യമായിട്ടാണ് വള്ളസദ്യ കഴിക്കാനും അമ്പലത്തിൽ വരുന്നതും. അപ്പോൾ വരുന്ന വഴിക്ക് തന്നെ ഒരുപാട് ചോദ്യങ്ങളായിരുന്നു. എന്തൊക്കെയാണ് അവിടുത്തെ വിശേഷങ്ങൾ, വഞ്ചിപ്പാട്ടിനെ കുറിച്ചും സദ്യയെക്കുറിച്ചൊക്കെ ഒരുപാട് ചോദ്യങ്ങളായിരുന്നു. അതെല്ലാം ഇവിടെ വന്നെല്ലാം കാണിച്ചു കൊടുത്ത് അവർ ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ Prasanthy Backwater എന്ന യൂട്യൂബ് ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും സബ് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇതെല്ലാം വള്ളസദ്യ കഴിക്കാനുള്ള ക്യൂ ആണ്. ഇത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ട് കരക്കാരുമായിട്ടാണ് സദ്യ നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ യൂട്യൂബ് ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വന്ന് ബുക്ക് ചെയ്യാനും അല്ലെങ്കിൽ വള്ളസദ്യ കഴിക്കാനും എങ്ങനെയാണെന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വള്ളസദ്യ കഴിച്ചു, ഒരു രക്ഷയില്ല. സദ്യ എന്ന് പറഞ്ഞാൽ അവിടുത്തെ കെങ്കേമമാണ്.